ാണ് മെയിൻ പ്രശ്നം രാത്രി എങ്ങനെ കിടന്നാലും ഉറങ്ങാൻ പറ്റൂല ഞാൻ ഒരു എട്ടര ഒമ്പത് മണിക്ക് കിടക്കും ആ എന്നിട്ടോ എന്നിട്ടൊരു ഏഴുമണി അറ ഏഴുമണിയൊക്കെ ആകുമ്പോൾ പോകണോ രാവിലെ ഞാൻ നേരത്തെ പത്തുമണി വരെ ഉറങ്ങിക്കൊണ്ടിരുന്നില്ല എനിക്ക് അത്രയും പറ്റണില്ല അത് നല്ല ഉറക്കായില്ലേ അല്ല ഡോക്ടർ ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്ന പത്ത് മണി പതിനൊന്ന് മണി അവരെയൊക്കെ ഉറങ്ങിട്ടുണ്ട് അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ശീലം അത് അധികമാണ് അങ്ങനെ ഉറങ്ങുണ്ടല്ലോ പക്ഷെ ആ ഉറക്കം പോയപ്പോ എനിക്കാണ് തലയ്ക്ക് പെരുപ്പ തലയ്ക്കകത്തൊരു വണ്ട് മൂളിച്ച പോലെ ഇങ്ങനെ അതെയോ അത് തലേന്റെ സ്കാൻ ചെയ്യണം അതിന് എട്ടായിരം റുപ്യ വരും അത് ഇടിയില്ല അപ്പൊ ഈ ഡോക്ടർ പറഞ്ഞ ഈ ഉറക്കം അത്യാവശ്യം നല്ല ഉറക്കം ഉറക്കം നല്ല ഉറക്കം അത് ശരി കുറഞ്ഞ അഞ്ചാറ് മണിക്കൂറെ ഉറങ്ങണ്ടോ മതിയല്ലേ ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല അതല്ല ഞാൻ ചോദിച്ചാൽ അത് സംശയം ഉണ്ടായിരുന്നില്ല അതൊരു അത് മനസ്സിന്റെ ഇതാണ് സ്കാൻ വേണ്ടല്ലോ അല്ലേ ഈ ഇപ്പൊ ഇത് ഈ തലക്കെങ്ങാനെന്താ പ്രശ്നം കൊടുക്കണം അല്ല അത്ര വലിയതല്ല ഈ ഇതല്ലേ വണ്ടുമൂടുന്നതല്ല ചെറിയൊരു ഈച്ച ഇങ്ങനെ പോകുന്ന അത്രേ ഉള്ളു അതിപ്പോ ഈ ഉറക്കം കുഴപ്പമില്ലെങ്കി പിന്നെ ഞാൻ വിചാരിച്ചു എന്റെ ഉറക്കം നഷ്ടപ്പെട്ടു ഞാൻ പത്തുമണി വരെ ഉറങ്ങിക്കൊണ്ടിരുന്നില്ല